Bread and butter double എയ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖമാണോ? നാട്ടിലൊക്കെ മഴ പെയ്യാൻ തുടങ്ങിയോ നിങ്ങളുടെ? ഞങ്ങളുടെ അവിടെയൊക്കെ മഴ തുടങ്ങി. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി നല്ലൊരു കക്ക റോസ്റ്റിൻ്റെ റെസിപ്പിയുമായാണ് വന്നിരിക്കുന്നത്. നമുക്ക് കക്ക റോസ്റ്റ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്കിന്നിവിടെ അര കിലോ കക്കയിറച്ചിയാണ് കിട്ടിയിരിക്കുന്നത്. ഈ കക്കയിറച്ചിയുടെ വയറിൻ്റെ ഭാഗത്ത് ഒരു കറുത്ത ചെളിമാതിരിയുണ്ട്. അതെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി നമുക്കെടുക്കണം. കക്കയിറച്ചിയുടെ വയറിൻ്റെ ഭാഗത്തുള്ള ഈ ചെളി കളഞ്ഞെടുത്തില്ലെങ്കിൽ വയറുവേദന എടുക്കാൻ ചാൻസ് ഉണ്ട്. കുട്ടികൾക്കായിരുന്നാലും മുതിർന്നവർക്കായിരുന്നാലും ഒരുപോലെ അത് വയറിന് കേടുണ്ടാക്കും. നമുക്കിവിടെ ചെറിയ കക്കയാണ് കിട്ടിയിരിക്കുന്നത്. ഞാനിവിടെ ഏകദേശം ഒന്ന് രണ്ട് മണിക്കൂർ എടുത്താണ് ഇത് ക്ലീൻ ചെയ്ത് എടുത്തത്. ചെളി കളഞ്ഞെടുത്ത കക്കയിറച്ചി ഒരു നാലോ അഞ്ചോ പ്രാവശ്യം നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിൽ പൊടി മണ്ണുണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതിനാൽ നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കുക. അതിനുശേഷം ഇതൊന്ന് പിഴിഞ്ഞെടുത്ത് മറ്റൊരു പാത്രത്തിലേക്കിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും അല്പം വെള്ളവും ചേർത്ത് വേവിക്കാനായി അടച്ചു വയ്ക്കുക. കക്കയിൽ നിന്നും വെള്ളമിറങ്ങുന്നതിനാൽ വളരെ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചാൽ മതിയാവും വേവിക്കുന്നതിന്. വെള്ളമെല്ലാം വറ്റി കക്കയിറച്ചി നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ കക്കയിറച്ചി നമുക്ക് റോസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇതിനായി അമ്പത് ഗ്രാം ചുവന്നുള്ളിയും ഒരു മീഡിയം സൈസ് സവാളയും മൂന്ന് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി ഇവയാണ് എടുത്തിരിക്കുന്നത്. ഇവയെല്ലാം ചെറുതായി അരിഞ്ഞെടുക്കുക. തക്കാളി അര തക്കാളി മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ കുറച്ച് ഉണക്കത്തേങ്ങയും അതുപോലെ തന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ മസാലയ്ക്ക് ആവശ്യമുള്ള പൊടികളും എണ്ണയും ആവശ്യമുണ്ട്. അത് കറി തയ്യാറാക്കുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. ഇനി ചുവട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് പത്ത് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. റോസ്റ്റ് ഐറ്റംസ് തയ്യാറാക്കുമ്പോൾ എപ്പോഴും എണ്ണയുടെ അളവ് നമുക്ക് അല്പം കൂടുതൽ വേണം. ചൂടായി വരുന്ന എണ്ണയിലേക്ക് മൂന്ന് ഏലക്ക പൊളിച്ചതും രണ്ട് ചെറിയ പീസ് കറുകപ്പട്ടയും മൂന്നോ നാലോ ഗ്രാമ്പൂവും ചേർക്കുക. ഗ്രാമ്പു ഓപ്ഷണലാണ്, ആവശ്യമെങ്കിൽ മാത്രം ചേർക്കുക. ഇവ ഒന്ന് എണ്ണയിൽ മൂത്ത് വരുമ്പോൾ എടുത്തു വച്ചിരിക്കുന്ന ഉണക്കത്തേങ്ങ അതിലേക്ക് ചേർത്ത് ഒന്ന് മൂപ്പിക്കുക. ഉണക്കത്തേങ്ങ പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ചെറുതായി മൂത്ത് വരുമ്പോൾ തന്നെ ഇതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് ഒന്ന് വഴറ്റുക. ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞത് രണ്ടര ടേബിൾ സ്പൂണാണ് ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായി ഒന്ന് മൂത്തതിന് ശേഷം ഇതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന സവാളയും ചെറിയ ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ചേർക്കുക. ഇനി ഇവയെല്ലാം കൂടെ നന്നായി വഴറ്റിയെടുക്കണം. സവാള പെട്ടെന്ന് വഴണ്ട് കിട്ടുന്നതിനായി അല്പം ഉപ്പ് ചേർക്കുക. കക്ക വേവിക്കുന്ന സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് വളരെ കുറച്ച് ഉപ്പ് മാത്രം സവാള വഴറ്റുന്നതിനായി ഉപയോഗിക്കുക. ഇവിടെ സവാള വഴണ്ട് നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം.
അതിനായി ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ടാണ് ഒരു ടേബിൾ സ്പൂൺ ചേർക്കുന്നത്. ഇതിൻ്റെ കൂടെ പെരുംജീരകപ്പൊടി അര ടേബിൾ സ്പൂൺ, ഗരം മസാല അര ടേബിൾ സ്പൂൺ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായി വഴറ്റുക. പൊടികളുടെ പച്ചമണമെല്ലാം മാറി പൊടികൾ നന്നായി മൂത്ത് എണ്ണയെല്ലാം നല്ല തെളിഞ്ഞു വന്നതിന് ശേഷം മാത്രം വേവിച്ച കക്ക ഇതിലേക്ക് തട്ടി മിക്സ് ചെയ്യുക. കക്ക നന്നായി മസാലയുമായി മിക്സ് ചെയ്തതിന് ശേഷം ഒരു മൂടി കൊണ്ട് അടച്ച് ഫ്ലെയിം സിമ്മിലേക്ക് മാറ്റുക. ഇനി പതിനഞ്ച് ഇരുപത് മിനിറ്റോളം ചെറിയ ഫ്ലെയിമിൽ തന്നെ വച്ച് കക്ക റോസ്റ്റാക്കി എടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതിയാകും. കക്ക റോസ്റ്റായി വരുമ്പോൾ നല്ല ബ്ലാക്ക് കളറായി വരും. കക്ക റോസ്റ്റായി വരുമ്പോൾ ചെറുതായി ഇങ്ങനെ പൊട്ടുന്ന സൗണ്ട് കേൾക്കാൻ കഴിയും. കക്ക റോസ്റ്റാക്കാനായി ഒരുപാട് സമയം ഫ്ലെയിമിൽ വച്ചേക്കരുത്. കക്ക റബ്ബർ മാതിരിയാകും, പിന്നെ നമുക്ക് കഴിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. ഇനി റോസ്റ്റായ കക്കയിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച തക്കാളിയുടെ പീസ് ചെറുതായി അരിഞ്ഞൊന്ന് ചേർക്കുക. അതോടൊപ്പം തന്നെ അല്പം കറിവേപ്പിലയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കുരുമുളക് പൊടി ചേർക്കാൻ മറന്നു പോകരുതേ. കുരുമുളക് പൊടി ചേർക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. ഇപ്പോൾ നമ്മുടെ കക്ക റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കക്ക ക്ലീൻ ചെയ്തെടുക്കാൻ അല്പം പാടാണ് കേട്ടോ, പക്ഷേ എങ്കിലും റോസ്റ്റ് ചെയ്താൽ നല്ല ടേസ്റ്റാണേ. ബ്രെഡ് ആൻഡ് ബട്ടറിലെ പഴയ വീഡിയോകൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് എന്നെ ഇപ്പോഴും മുന്നോട്ട് നയിക്കുന്നത്. എൻ്റെ വീഡിയോകൾ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ കൂട്ടുകാർക്ക് ഒരുപാട് നന്ദി. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ. വീണ്ടും പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതുവരെ നന്ദി, നമസ്കാരം.